ഹലോ, കേൾക്കുന്നുണ്ടോ? എല്ലാവർക്കും ഗുഡ് ഈവനിങ്. കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും ഓൾറെഡി എല്ലാവരും എത്തിയിട്ടുണ്ടല്ലേ? സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് മാർച്ച് മാർച്ച് പതിനെട്ടിലെ പ്രധാനപ്പെട്ട current affairs ആണ്. എല്ലാവർക്കും hi, then good evening. Okay, അപ്പോൾ നമുക്ക് പല പ്രധാനപ്പെട്ട പോയിന്റ്സും ഇന്ന് ഡിസ്കസ് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട current affairs ഇലേക്ക് കടക്കാം. ആദ്യം എന്ന് പറയുന്നത് ഒരു കാസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. ഓക്കെ, എനിക്കതിനെക്കുറിച്ച്, അതായത് ഈ കാസ്റ്റിനെ കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല. അപ്പോൾ ആരെങ്കിലും അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളായിരുന്നു. അതായത് എഴുത്തച്ഛൻ, എഴുത്തച്ഛൻ, കടുപ്പട്ടൻ എന്നീ മൂന്ന് വിഭാഗങ്ങളെയും ഏത് പേരിൽ പരിഗണിക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ മന്ത്രി മന്ത്രിസഭായോഗം തീരുമാനിച്ചത്? എഴുത്തച്ഛൻ എന്ന് പറയുന്ന ആ ടൈം മാറിയല്ലോ ജസീൻ, എപ്പോഴാണോ അറിയുന്നത്? അതായത് ഇത് ഹിന്ദു മതത്തിലുള്ള കാസ്റ്റുകളാണോ? എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ അല്ല. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. ഈ എഴുത്തച്ഛൻ, എഴുത്തച്ഛൻ, കടുപട്ടൻ എന്നീ മൂന്ന് വിഭാഗങ്ങളെയും ഏത് പേരിൽ പരിഗണിക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ മന്ത്രിസഭായോഗം തീരുമാനിച്ചത്? ഏതാണ്? എഴുത്തച്ഛൻ എന്ന പേരിൽ ഈ രണ്ട് വിഭാഗങ്ങൾ വിഭാഗങ്ങളെ കൂടി ഈ എഴുത്തച്ഛൻ എന്ന് പറയുന്ന ഈ ഒരു വിഭാഗത്തിലേക്ക് നമ്മുടെ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാസ്റ്റിനെ കുറിച്ച് അറിയുന്ന ആൾക്കാരുണ്ടോ? പിന്നെ എനിക്കത് അറിയത്തില്ല, ഞാൻ നോക്കി പക്ഷെ എനിക്ക് കിട്ടിയത്തില്ല. ആരെങ്കിലും അറിയുന്ന? ആ കൃഷ്ണപ്രിയ, ഇത് ഓരോ കാസ്റ്റുകളാണോ? എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല ഈ കാസ്റ്റിനെ കുറിച്ചിട്ട്. ഓക്കെ, അപ്പോൾ എഴുത്തച്ഛൻ, എഴുത്തച്ഛൻ, കടുപട്ടൻ എന്നീ മൂന്ന് വിഭാഗങ്ങളെയും ഏത് പേരിൽ പരിഗണിക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ മന്ത്രിസഭായോഗം തീരുമാനിച്ചത്? ഏത് വിഭാഗമാക്കാനാണ്? എഴുത്തച്ഛൻ. ഓക്കെ, ഉണ്ടല്ലേ? നെന്മാറ ഭാഗത്തുണ്ടല്ലേ? നെന്മാറയാണോ കൃഷ്ണപ്രിയയുടെ നാട്? ഓക്കെ, So next, semiconductor centre സ്ഥാപിതമാകുന്ന ആദ്യ വടക്ക് കിഴക്കൻ സംസ്ഥാനമാണ് അസം എന്ന് പറയുന്നത്. സെമി കണ്ടക്ടർ സെന്റർ സ്ഥാപിതമാകുന്ന ആദ്യ വടക്ക് കിഴക്കൻ കാസ്റ്റ് ക്ലാസിഫിക്കേഷൻ ആണ് അല്ലേ? ഓക്കെ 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 ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ പാലക്കാടുകാരാണല്ലേ? എൻ്റെ നാടാണ്, എൻ്റെ നാട് മീൻസ് എൻ്റെ ജില്ലയാണ്. അപ്പോൾ സെമി കണ്ടക്ടർ സെന്റർ സ്ഥാപിതമാകുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനം ഏതാണ്? അസമാണ്. ഓക്കെ, സെമി കണ്ടക്ടർ സെന്റർ സ്ഥാപിതമാകുന്ന ആദ്യത്തെ വടക്ക് കിഴക്കൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? അസമാണ്, അസം. ഓക്കെ, അപ്പോൾ ഇത്ര വലിയ ഇമ്പോർട്ടൻ്റ് പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്ത് വിട്ടാൽ മതി. ഓക്കെ, അടുത്തത്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ് ആണ്. നമ്മുടെ നാവികസേനയുണ്ട്. നാവികസേനയുടെ ആസ്ഥാനം ഡൽഹിയായിരുന്നു. ഡൽഹിയിൽ വിവിധ തല സ്ഥലങ്ങളിലായിട്ട്, ഒറ്റപ്പാലമാണല്ലേ? ആ ഓക്കെ. അപ്പോൾ വിവിധ സ്ഥലങ്ങളിൽ ആയിട്ട്, വിവിധ പതിമൂന്നോളം സ്ഥലങ്ങളിലായിട്ടാണ് ഈ നാവികസേനയുടെ ആ ഒരു കേന്ദ്രം അല്ലെങ്കിൽ ആസ്ഥാനം നിലനിന്നിരുന്നത്. ഇതെല്ലാം കൂടി എന്താണ് ഒറ്റ സ്ഥലത്തേക്ക് മാറ്റിയിട്ട് അതിന്റെ പേരെന്താണ്? നൗസേനാ ഭവൻ എന്നാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ നാവികസേനയുടെ ആസ്ഥാനം എവിടെയാണ്? ഡൽഹിയാണ്. ഓക്കെ, ഡൽഹിയാണ് ആസ്ഥാനം. അപ്പോൾ അതൊറ്റ ബിൽഡിങ്ങിലായിരുന്നില്ല, വെവ്വേറെ സ്ഥലങ്ങളിലായിട്ട് പതിമൂന്ന് സ്ഥലങ്ങളിലായിട്ടായിരുന്നു വിവിധ ഇങ്ങനെ സ്ഥലങ്ങൾ, അതായത് നാവികസേനയുടെ പല ഡിപ്പാർട്ട്മെന്റുകളും പതിമൂന്ന് സ്ഥലങ്ങളിലായിട്ട്. എത്ര നമ്പറൊന്നും പഠിക്കേണ്ട, നിങ്ങൾ ജസ്റ്റ് അറിഞ്ഞിരുന്നാൽ മതി. അപ്പോൾ ആ പതിമൂന്ന് സ്ഥലങ്ങളെല്ലാം കൂടി ഒറ്റ സ്ഥലത്ത് കൊണ്ടെത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് പുതിയ മന്ദിരം, ആസ്ഥാന മന്ദിരം രൂപീകരിച്ചത്. അതിന്റെ പേരെന്താണ്? നൗസേനാ ഭവൻ എന്നാണ് കേട്ടോ. അതും ഡൽഹിയിൽ തന്നെയാണ്, സ്ഥലത്തിനൊന്നും മാറ്റമില്ല. ആ പേര് നിങ്ങൾ പഠിക്കുക, ഇതൊരു പക്ഷേ ചോദ്യമായിട്ട് വരാം. നൗസേനാ ഭവൻ എന്താണ്? ഇന്ത്യൻ നാവികസേനയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ പേരാണ് നൗസേന, നാവികസേന നൗസേന അല്ലെ. ഓക്കെ, നാവികത്തിലെ വികാന്ന് കിട്ടിയിട്ട് ബാക്കിയുള്ളത് ചേർത്ത പേരായി അല്ലെ, നൗസേന. ഓക്കെ, now എന്ന് പറഞ്ഞ സമുദ്രമാണെന്ന് തോന്നുന്നു അല്ലെ. എനിക്ക് ഹിന്ദി അത്ര അറിയത്തില്ല, ഹിന്ദി പെർഫെക്റ്റ് ആയ ആൾക്കാരുണ്ടോ? നമ്മൾ നൗക എന്നൊക്കെ പറയത്തില്ലേ, നൗ എന്ന് പറഞ്ഞ സമുദ്രമാണോ? നൗസേന. സോ നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലാനറ്റ് എർത്ത് പുരസ്കാര ജേതാവായ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞന്റെ പേരാണ് ഡോക്ടർ എ എസ് ഫെയ്സി എന്ന് പറയുന്നത്. ഡോക്ടർ എ എസ് ഫെയ്സി ആണ്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലാനറ്റ് എർത്ത് പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു പുരസ്കാരമാണ് ഏത്? പ്ലാനറ്റ് എർത്ത് എന്ന് പറയുന്ന പുരസ്കാരം. അതിന് ജേതാവായിട്ടുള്ള പ്രധ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞന്റെ പേരാണ് ഡോക്ടർ എസ് ഫൈസി എന്ന് പറയുന്നത്. Doctor S Faizy. Nauseena എൻ്റെ ഫ്രണ്ടാ. ഓ, ഞാൻ നെട്ടിപ്പോയി, ഇന്ന് സംഭവം നെട്ടിപ്പോയി ഞാൻ. ഓക്കെ, ആ ഓക്കെ, അങ്ങനെ കണക്ട് ചെയ്താൽ മതി കേട്ടോ. ഡൽഹി കാൻറ്റ് എന്താ എനിക്ക് മനസ്സിലായില്ല സുമയ്യ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലാനറ്റ് എർത്ത് പുരസ്കാര ജേതാവായ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ എസ് ഫൈസി എന്ന് പറയുക. ഓക്കെ, അടുത്തത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഡിസ്കസ് ചെയ്തൊരു പോയിന്റ് ആയിരുന്നു പൗരത്വ നിയമ ഭേദഗതി അല്ലെ, സി എ എ എന്ന് പറയുന്നത് citizenship amendment act two thousand nineteen എന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ ആ ഭേദഗതി നിയമപ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കുവാൻ വേണ്ടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് സി എ എ രണ്ടായിരത്തി പത്തൊൻപത്. വലിയ പ്രശ്നമില്ല, ആ ഒരു ആക്ടിന്റെ പേര് തന്നെയാണ് ആ ആപ്പിനും. ഓക്കെ, അപ്പോൾ നമ്മുടെ എന്താണ് സി എ ആക്ട് എന്നൊക്കെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ജസ്റ്റ് ആ വീഡിയോ കാണാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാന്, അതുപോലെ പാകിസ്ഥാൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ ന്യൂനപക്ഷമായിട്ടുള്ള പ്രധാനമായിട്ടും ആറ് മത വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാർക്ക് അവര് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് ഇന്ത്യയിൽ വന്ന് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകാനുള്ള ഒരു സംഭവമായിരുന്നു ഈ പൗരത്വ നിയമ ഭേദഗതിയിൽ പറയുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അതിന് പൗരത്വത്തിന് അപേക്ഷിക്കാൻ വേണ്ടി ഇത്തരം ഈ ഈ രാജ്യങ്ങളിൽ വന്ന ന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് സി എ എ രണ്ടായിരത്തി പത്തൊൻപത് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യ വിഷയത്തെ പശ്ചാത്തലമാക്കി നിർമ്മിച്ച സിനിമയാണ് ഇതുവരെ എന്ന് പറയുന്നത് അല്ലെ. കഴിഞ്ഞ വർഷം ബ്രഹ്മപുരം പ്ലാന്റിലുണ്ടായുള്ള ആ ഒരു തീപിടുത്തത്തിൽ അത് ഒരുപാട് പ്രശ്നങ്ങൾ, എന്താണ് ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടും അന്തരീക്ഷ മലിനീകരണത്തിനെല്ലാം കാരണമായിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ പശ്ചാത്തലം ഒരുക്കിക്കൊണ്ട് നിർമ്മിച്ച സിനിമയുടെ പേരാണ് ഇതുവരെ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സംവിധാനം ചെയ്ത വ്യക്തി അനിൽ തോമസ് ആണ്. ഓക്കെ, ഇതുവരെ എന്നാണ് ആ സിനിമയുടെ പേര്. ഈ സിനിമ സംവിധാനം ചെയ്ത വ്യക്തിയാണ് അനിൽ തോമസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ബ്രഹ്മപുരം പ്ലാന്റ് ഏത് ജില്ലയിലാണ് ബ്രഹ്മപുരം പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്? ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ് ബ്രഹ്മപുരം പ്ലാന്റ് സ്ഥിതി സ്ഥിതി ചെയ്യുന്നത്? നിങ്ങൾ താപവൈദ്യുത പദ്ധതികളൊക്കെ പഠിച്ചിട്ടുണ്ടാവും കേരള ജോഗ്രഫിയിൽ. ഏത് ജില്ലയിലാ ബ്രഹ്മപുരം പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്?
ഏത് ജില്ലയിലാ? എറണാകുളം ജില്ലയിലാണ് കേട്ടോ. എറണാകുളം. ആ വെരി ഗുഡ്. ഓക്കെ, എറണാകുളം ജില്ലയിലാണ് കേട്ടോ. എറണാകുളം ജില്ലയിലാണ് ബ്രഹ്മപുരം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. അടുത്തത്, രാജ്യത്ത് ആദ്യമായി സമുദ്ര വിഭവങ്ങൾ സംരക്ഷിക്കാൻ പ്രത്യേക സേനക്ക് രൂപം നൽകിയ സംസ്ഥാനം ഏതാണ്? രാജ്യത്ത് ആദ്യമായി സമുദ്ര വിഭവങ്ങൾ സംരക്ഷിക്കാൻ പ്രത്യേക സേനക്ക് രൂപം നൽകിയ സംസ്ഥാനം ഏതാണ്? രാജ്യത്ത് ആദ്യമായി സമുദ്ര വിഭവങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പ്രത്യേക സേനക്ക് രൂപം നൽകിയ സംസ്ഥാനം ഏതാണ്? ആ കറക്റ്റ് ആണ്, എറണാകുളം ജില്ലയാണ് കേട്ടോ. ആൻസർ ഏതാണ്? തമിഴ്നാടാണ് ആൻസർ. ഓക്കെ, തമിഴ്നാടാണ് രാജ്യത്താദ്യമായിട്ട് സമുദ്ര വിഭവങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക സേനക്ക് രൂപം നൽകിയ ഇന്ത്യൻ സംസ്ഥാനമാണ് തമിഴ്നാട് എന്ന് പറയുന്നത്. രാജ്യത്താദ്യമായി സമുദ്ര വിഭവങ്ങൾ സംരക്ഷിക്കാൻ പ്രത്യേക സേനക്ക് രൂപം നൽകിയ സംസ്ഥാനമാണ് തമിഴ്നാട് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ്, അർബുദ ബാധിതർക്കും ഡയാലിസിസ് ചെയ്യുന്നവർക്കുമുള്ള മരുന്നുകൾ കുറഞ്ഞ നിരക്കിൽ നൽകുന്ന പദ്ധതിയുടെ പേരാണ് നീതി മെഡിക്കൽ സ്കീം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്താണ്? ക്യാൻസർ ബാധിതർക്കും ഡയാലിസിസ് ചെയ്യുന്നവർക്കുമുള്ള മരുന്നുകൾ കുറഞ്ഞ നിരക്കിൽ നൽകുന്ന പദ്ധതിയുടെ പേരാണ് നീതി മെഡിക്കൽ സ്കീം എന്ന് പറയുന്നത്. ഓക്കെ, ഏതൊക്കെയാണ്? ക്യാൻസറും അതുപോലെ തന്നെ എന്താണ് ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാർക്കും കുറഞ്ഞ നിരക്കിൽ മരുന്നുകൾ നൽകുന്ന പദ്ധതിയുടെ പേരാണ് നീതി മെഡിക്കൽ സ്കീം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം അശ്ലീല ഉള്ളടക്കം പ്രദർശിപ്പിച്ചു എന്ന കാരണം ചൂണ്ടിക്കാട്ടി വിവിധ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും വെബ്സൈറ്റുകളും I T നിയമത്തിന്റെ ഏത് സെക്ഷൻ പ്രകാരമാണ് നിരോധിച്ചത്? നമുക്കറിയാം, നിങ്ങൾ നിങ്ങൾക്ക് എൽ പി യു പിക്കാർ പഠിക്കുന്നുണ്ടോ എന്നറിയത്തില്ല. ഈ പി എസ് സി എഴുതുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് സൈബർ കുറ്റങ്ങൾ എന്ന് പറയുന്ന ഭാഗത്തിൽ ഐ ടിയിലെ അറുപത്തി ആറ് അറുപത്തിയേഴ് എന്ന് പറയുന്ന രണ്ട് ആക്ട്, ആ ഒരു ആർട്ടിക്കിൾസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ. അപ്പൊ അറുപത്തിയേഴിൽ എന്ന് പറയുന്നത് പോണോഗ്രാഫിയുമായി ബന്ധപ്പെട്ട ഒരു ആർട്ടിക്കിളാണ്. അപ്പൊ ജസ്റ്റ് മനസ്സിലാക്കുക, ഇവിടെ നിങ്ങൾ ആ ആ ചോദ്യത്തിൽ തന്നെ ആ ആൻസർ ഉണ്ട്. അശ്ലീല ഉള്ളടക്കം എന്നാണ് പറയുന്നത്. അപ്പൊ അത് പ്രദർശിപ്പിച്ചു എന്ന കാരണത്താൽ വിവിധ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും സോഷ്യൽ മീഡിയകളും അക്കൗണ്ടുകളും വെബ്സൈറ്റുകളും I T നിയമത്തിലെ ഏത് സെക്ഷൻ പ്രകാരമാണ് നിരോധിച്ചത്? ഏതാണ്? അറുപത്തിയേഴ് അറുപത്തിയേഴ് എ. ഓക്കെ, പോണോഗ്രാഫിയുമായി ബന്ധപ്പെട്ട രണ്ട് ആക്ടുകളാണ് അറുപത്തിയേഴും അറുപത്തിയേഴ് എയും എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒ ടി ടി പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മുടെ കേരള സർക്കാരിന്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പേരെന്താണ്? കേരള സർക്കാരിന്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പേരെന്താ? കേരള സർക്കാരിന്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പേര് നമ്മൾ ഡിസ്കസ് ചെയ്തതാ. കേരള സർക്കാരിന്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പേര് നമ്മൾ ഡിസ്കസ് ചെയ്ത പോയിന്റാ. എന്താ കേരള സർക്കാരിന്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പേര്? അറിയോ? ഓർമ്മയുണ്ടോ? ആ, ലക്ഷ്മി ശ്രീകുമാർ കറക്റ്റ് ആണ്. C space correct, very good. C space ആണ്, കറക്റ്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ്, ഇപ്പോ ചന്ദ്രയാൻ നാലിന്റെ ദൗത്യത്തിന് ഭാഗമായി I S R O വിക്ഷേപിക്കാൻ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ലൂണാർ പോളാർ എക്സ്പ്ലോറേഷൻ മിഷനുമായി സഹകരിക്കുന്ന വിദേശ രാജ്യം ഏതാണ്? ഈ ലൂണാർ പോളാർ എക്സ്പ്ലോറേഷൻ എന്ന് പറയുമ്പോൾ ഈ ചന്ദ്രയാൻ ഫോറിന്റെ മറ്റൊരു പേരെയാണ്. ഓക്കെ, നിങ്ങൾ ചന്ദ്രയാൻ ത്രീയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ചന്ദ്രയാൻ ത്രീന്റെ മിഷന്റെ മറ്റൊരു പേരാണ് ലൂണാർ പോളാർ എക്സ്പ്ലോറേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ജസ്റ്റ് ഇത്ര മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ ചന്ദ്രയാൻ ത്രീയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ചന്ദ്രന്റെ സൗത്ത് പോളിൽ സോഫ്റ്റ് ലാൻഡിങ് നടത്തിയത് അല്ലെ, ചന്ദ്രയാൻ ത്രീയിൽ അല്ലെ. അപ്പൊ അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് ചന്ദ്രയാൻ ഫോർ ദൗത്യം വരുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് സഹകരിക്കുന്ന I S R ഒയുമായിട്ട് സഹകരിക്കുന്ന രാജ്യം ഏതാണ്? ജപ്പാനാണ്. ജപ്പാനാണ് കേട്ടോ. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട പോയിന്റ് ഇത്രയേ ഉള്ളൂ. ചന്ദ്രയാൻ ഫോർ ദൗത്യം പ്ലാനഡ് ആണ്, അത് പ്ലാനിങ്ങിലുണ്ട്. അപ്പൊ അതുമായിട്ട് സഹകരിക്കുന്ന രാജ്യം വിദേശ രാജ്യമാണ് ജപ്പാൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ഒരു പ്രധാനപ്പെട്ട പുസ്തകമാണ് life my story through history എന്ന് പറയുന്ന ഒരു പുസ്തകം. എന്താണ് life my story through history? Life my story through history എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? നമ്മുടെ പോപ്പായിട്ടുള്ള മാർപ്പാപ്പയായിട്ടുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരാണ് life my story through history. Life my story through history എന്ന് പറയുന്നതാണ് നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ എന്ന് പറയുന്നത്. ചോദിക്കാൻ നല്ല ഒരു ഇതാണ്, ചിലപ്പം റയറായിട്ട് മാറുന്ന ഒരു പോയിന്റ് ആണ്. അപ്പൊ my story through history എന്ന് പറയുന്നത് ആരുടെ ആത്മകഥയാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ്.
അടുത്ത പോയിന്റ് വേദിയാണ്, പ്രധാനപ്പെട്ട ഒരു വേദിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ഒൻപത് വരെയുള്ള ഫിഫ അണ്ടർ സെവൻറ്റീൻ ലോകകപ്പ് പതിപ്പുകൾക്ക് വേദിയാകുന്ന ഇത് എവിടെയാണ്? ഏത് രാജ്യമാണ്? ഖത്തറാണ്. ഖത്തറുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് പോയിന്റുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പ് നടന്ന എവിടെയാണ്? ഖത്തറിലാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി നാല് ഏഷ്യൻ കപ്പ് നടന്നത് എവിടെയാണ്? ഖത്തറാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ഒൻപത് രണ്ട് വർഷങ്ങൾ കൂടുമ്പോഴാണ് അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പ് ഉണ്ടാവുക. അപ്പോൾ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പിന്, ഓക്കെ, അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഖത്തറാണ്. ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഖത്തർ, ഖത്തറാണ്. നെക്സ്റ്റ് അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നടന്ന പോർച്ചുഗീസ് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നടന്ന പോർച്ചുഗീസ് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ് പുരസ്കാരം സ്വന്തമാക്കിയ നടൻ ആരാണ്? ഇതും നമ്മൾ പറഞ്ഞൊരു പോയിന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നടന്ന പോർച്ചുഗീസ് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് ആരാണ്? ടൊവിനോ തോമസ് ആണ്. ടൊവിനോ തോമസ് ആണ്. ഓക്കെ, അദ്ദേഹത്തിന്റെ അദൃശ്യജാലകങ്ങൾ എന്ന് പറയുന്ന അദൃശ്യജാലകങ്ങൾ എന്ന് പറയുന്ന സിനിമക്കാണ് അദ്ദേഹത്തിന് എന്ത് ലഭിക്കുന്നത്? ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. ഓക്കെ, ടൊവിനോ തോമസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നടന്ന പോർച്ചുഗീസ് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് ടൊവിനോ തോമസ് ആണ്. അദ്ദേഹത്തിന്റെ ചിത്രമായിട്ടുള്ള അദൃശ്യജാലകങ്ങൾ എന്ന് പറയുന്ന സിനിമക്കാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അതിന്റെ എന്താണ് നമ്മൾ നിങ്ങൾ ഇപ്പൊ പല ആൾക്കാരും ആൻസർ പറയുന്നത്, ആ പല ആൾക്കാരും ആൻസർ പറയുന്നത് നമ്മുടെ കാണാപ്പടം പഠിച്ചിട്ടോ അല്ലേ, ഡെയിലി പറയുന്ന പോയിന്റ്സ് കാണാപ്പടം പഠിച്ചൊന്നും ആവത്തില്ല അല്ലേ. അവരെന്താണ് ഡെയിലി current affairs ക്ലാസ്സിൽ വരുന്ന സമയത്ത് ഞാൻ പറയുന്ന പോയിന്റ്സുകൾ ഒരുപക്ഷെ അവർക്ക് ഓർമ്മയിൽ ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കും അവർ ആൻസർ പറയുന്നത്. തീർച്ചയായിട്ടും current affairs പഠിക്കേണ്ട രീതി അങ്ങനെ തന്നെയാണ്. നിങ്ങളുടെ ഓർമ്മയിൽ നമുക്കെല്ലാം നമ്മുടെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയ പല പോയിന്റ്സ് ആണ് നമ്മൾ ഈ ക്ലാസ്സുകളിൽ പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഡെയിലി current affairs ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വരുന്ന എക്സാമുകൾ നമുക്ക് യൂസ്ഫുൾ ആയിട്ട് മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ആണ് ഇന്നത്തെ current affairs ക്ലാസ്സിൽ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്ന് പറഞ്ഞ എല്ലാ പോയിന്റ്സും എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങളുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഈ ലൈവിൽ ജോയിൻ ചെയ്യാൻ ആ ആ ആദ്യമായിട്ട് ഈ ലൈവിൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിലും അറ്റൻഡ് ചെയ്യുക. നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും thank you.